മാറിയതല്ല, ഉസ്താദ് പോയി പോയതാ. പിന്നെ ഉസ്താദിന്റെ
ഉസ്താദിന്റെ പേര് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. എന്താണ് ഉസ്താദിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? ഉസ്താദ് അടിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തോ? നമുക്ക് കുട്ടിയുടെ പാരൻസിനോട് തന്നെ ചോദിക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്.
ഞാൻ പോകുന്നില്ല.
എന്താ പോവാത്ത?
സാറേ, അങ്ങനെ പറയരുത് സ്കൂൾ.
കുട്ടി ഇനി സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിന് മാത്രം എന്താണ് സംഭവിച്ചത്? സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിനിതന്റെ അധ്യാപന മേഖലയിലുണ്ടായ ഒരു വ്യത്യസ്തവും മറക്കാനാവാത്തതുമായൊരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഏകദേശം 5 വർഷത്തോളം ടീച്ചിങ് ഫീൽഡിലുണ്ടായിരുന്നു. മെയിനായിട്ട് സ്കൂളിലെ മാത്തമാറ്റിക്സ്, ഫിസിക്സ് എന്നീ സബ്ജക്റ്റുകളായിരുന്നു പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഈയിടെയായി മദ്രസ ടീച്ചിങ്ങിന് അള്ളാഹു എനിക്കൊരു അവസരം തരികയുണ്ടായി. നമ്മളെന്ത് പഠിപ്പിച്ചാലും നമ്മുടെ ഹൃദയ വിശുദ്ധിയിലേക്കാണല്ലോ അള്ളാഹു നോക്കുന്നത്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വഅമാലിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. ഹദീസാണല്ലോ. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ രൂപത്തിലേക്കോ നിങ്ങളുടെ വേഷവിധാനത്തിലേക്കോ ഒന്നും അല്ല, നിങ്ങളുടെ സമ്പത്തിലേക്കുമല്ല അള്ളാഹു നോക്കുന്നത്. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും, നിങ്ങളുടെ ഹൃദയ വിശുദ്ധിയിലേക്കും അതേപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനത്തിലേക്കുമാണ് അള്ളാഹു നോക്കുന്നത്. നമുക്ക് നല്ല ഹൃദയവിശുദ്ധി ഉണ്ടായിരിക്കണം, അതോടൊപ്പം തന്നെ നല്ല പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കണം. അതിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നൽകിയ അവസരം നല്ല രീതിയിൽ അവരുമായിട്ട് ചെലവഴിക്കുകയും സിലബസ് തീർക്കുക എന്നതിലുപരി നല്ല പ്രവാചക ചരിത്രങ്ങളും മറ്റും പകർന്നു കൊടുത്തു. പിന്നെ കുട്ടികളെ വടിയെടുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതാ മനസ്സിലാക്കിയത്. അവരെ സൈക്കോളജിക്കലി അവരിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അവരോട് കാര്യങ്ങൾ ഉപദേശിച്ചാൽ അവർ അനുസരണയുള്ളവരായിട്ട് മാറും. വെറും 3 മാസത്തെ മദ്രസ അധ്യാപനത്തിന്റെ അവസാന ദിവസത്തെ എക്സ്പീരിയൻസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ.
നബീനെ കൊല്ലാൻ വരികയാണ്. അപ്പൊ ആരെയാ നോക്കേണ്ടത്? നമ്മൾ നമ്മുടെ ജീവനാണോ നോക്കേണ്ടത്? നബീന്റെ ജീവനാണോ? നബീന്റെ ജീവനാണ് നോക്കേണ്ടത്. അപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയാണ്? നബീനെ. അങ്ങനെ ഒരു യുദ്ധം നടന്നു റമദാൻ മാസത്തിൽ, ബദർ യുദ്ധം. 300, അഞ്ചാം ക്ലാസ് പഠിച്ചില്ലേ? ബദറിൽ എത്രയുണ്ട്? ആ 1000-ന്റെ അടുത്ത്, ആ 1000-ന്റെ അടുത്ത് ശത്രു സൈന്യമുണ്ട്. ഇവിടെ നോമ്പ് നോറ്റ് വയറൊട്ടിയിട്ട് എത്ര ആൾക്കാരുള്ളത്? 313 സഹാബികൾ നബിയും. അവരെ കൊല്ലാനാണ് ആര് വരുന്നത്? ശത്രുക്കൾ വരുന്നത്. നബി പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങളെ കച്ചവട സാധനങ്ങൾ നാളെ പൈസ ഞങ്ങൾ കട്ടെടുത്തിട്ടാണ് നിങ്ങൾ കച്ചവടം നടത്തിയിട്ടുള്ളത്. ആ പൈസ തിരിച്ചു തരണം, അതിന്റെ മുതൽ തിരിച്ചു തരണം, അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊന്നും യുദ്ധത്തിൽ വന്നതല്ല എന്ന്. ഇവരെത്രയാണ് നബീന്റെ കൂടെ? 313 ആൾക്കാർ. അപ്പൊ ശരിക്കും യുദ്ധം ചെയ്താൽ ജയിക്കുക?
ശത്രുക്കളല്ലേ ജയിക്കുക? കാരണം അവരുടെ അത്രയും കുതിരയും അത്രയും വാളും അത്രയും സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ശത്രുക്കൾ പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിന് തന്നെയാ വന്നത്, യുദ്ധത്തിന് തന്നെയാ വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ യുദ്ധം നടന്നു. അള്ളാഹു യുദ്ധത്തിൽ ആരെ ജയിപ്പിച്ചു? മുഹമ്മദ് നബിയെയും സംഘത്തെയും ജയിപ്പിച്ചു. മലക്കുകളൊക്കെ ഇറക്കി അള്ളാഹു ആ യുദ്ധം വിജയിപ്പിച്ചു.
ഇങ്ങനെ ആക്കണം.
ആ യുദ്ധം പരാജയപ്പെട്ടപ്പോ ശത്രുക്കൾ പറഞ്ഞു, നമ്മൾ തോറ്റുപോയാൽ ഇതിന് നമ്മൾ പകരം വീട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പകരം വീട്ടി. ആ പകരം വീട്ടിയ യുദ്ധമാണേത്?
ഉഹുദ്.
ഉഹുദ് യുദ്ധം. ആ ഉഹുദ് യുദ്ധം നടന്നു. ആ ഉഹുദ് യുദ്ധത്തില് ശ്രദ്ധിച്ചോ, ഒരു ഉഹുദ് യുദ്ധം നടക്കുവാണ്. നബീനെ കൊല്ലാൻ കുറെ ആൾക്കാർ ഇങ്ങനെ ശ്രമിക്കുകയാണ് ഉഹുദ് യുദ്ധത്തിൽ. അപ്പോ നബി പറഞ്ഞു, നബി പറഞ്ഞാല് അത് നമ്മൾ കേൾക്കണ്ടേ? കുറച്ച് സഹാബികളോട് പറഞ്ഞു, നിങ്ങൾ ആ കാണുന്ന മലയുണ്ടല്ലോ, ആ മലേന്റെ മുകളിൽ തന്നെ നിൽക്കണം. ഞാൻ പറഞ്ഞാൽ മാത്രമേ താഴെ ഇറങ്ങാവൂ, ഞാൻ പറഞ്ഞാൽ മാത്രമേ താഴെ ഇറങ്ങാൻ പാടുള്ളൂ, അതുവരെ നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു.
നിക്ക്.
അങ്ങനെ യുദ്ധം ആദ്യം ശക്തമായ യുദ്ധം നടന്നു. അതിലാര് ജയിച്ചു? നബിയും സഹാബികൾ ആദ്യം ജയിച്ചു. അങ്ങനെ ജയിച്ച് ശത്രുക്കളെ പേടിച്ചോടി. അപ്പോ നബി പറയാണ്ട് എന്ത് ചെയ്തു? ആ മലേന്റെ മുകളിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ താഴേക്ക് ഇറങ്ങി വന്നു. നബി പറഞ്ഞു ഇറങ്ങാൻ, നബി പറഞ്ഞാൽ മാത്രമല്ല ഇറങ്ങാമെന്ന് പറഞ്ഞേ. നബി പറയാണ്ട് അവർ ഇറങ്ങി വന്നു. അവർ വിചാരിച്ച് യുദ്ധം തീർന്നു. പക്ഷെ അവരിറങ്ങിയ സമയത്ത് ആ മലേന്റെ മുകളിലേക്ക് ആര് കയറി? ശത്രുക്കൾ കയറി. ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് അമ്പെയ്തു. ഒരുപാട് അമ്പെയ്തു. ഒരുപാട് സഹാബികൾ നെഞ്ചിലേക്ക് അമ്പ് കയറി. ഒരുപാട് സഹാബികൾ മരിച്ചു വീണു. ഒരുപാട് ആളുകൾ മരിച്ചു വീണു. അപ്പൊ നബീന്റെ ശരീരത്തിലേക്ക് അമ്പ് വരൂലേ? ഞാൻ എന്റെ മേത്ത് അമ്പ് കൊണ്ടാലേ ഇല്ല, ആർക്കും ഒന്നും പറ്റരുത്, നബിക്കൊന്നും പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് സഹാബികൾ നബിയെ പൊതിഞ്ഞുകൂടി. സഹാബികൾ നബിയെ പൊതിഞ്ഞിട്ടു. അങ്ങനെ കുറെ സഹാബികളെ കഴുത്തിലേക്ക് അമ്പ് തുളഞ്ഞു കയറി. അവർ പടഞ്ഞു മരിച്ചു വീഴാൻ തുടങ്ങി. മനസ്സിലായോ? അങ്ങനെ ഒരു സഹാബി നബീന്റെ പല്ലിനെ ഏറുകൊണ്ടു, പല്ല് പൊട്ടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് പൊട്ടി. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നബീന്റെ പല്ല് പൊട്ടിയില്ലേ? അപ്പോ ഇത് കഴിഞ്ഞു, ഒരുപാട് ആളുകൾ മരിച്ചു. പക്ഷേ അവസാനം യുദ്ധം അവസാനിച്ചു. അങ്ങനെ ഒരാൾ ഇങ്ങനെ മദീനയിൽ നിന്നിങ്ങനെ പുറം നാട്ടിലേക്ക് ഇങ്ങനെ പോവാണ്, പുറത്തെ നാട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. അപ്പൊ ആരോ ഇങ്ങനെ യുദ്ധം നടന്നിട്ട് നബീന്റെ പല്ല് പൊട്ടിക്ക്. നബീനെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാർ അവിടെ ഉണ്ട്, മക്കൾക്കും മദീനക്കും പുറത്തുണ്ട്. ഉവൈസുൽ ഖർണി എന്ന് പറയുന്നൊരു താബിയായ മനുഷ്യൻ. ആ ഉവൈസുൽ ഖർണി ഭയങ്കര നബീനെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഉമ്മാനൊക്കെ നോക്കാനുള്ളത് കൊണ്ട് നബീനെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അയാളോട് എന്ത് പറഞ്ഞു? നബീന്റെ പല്ല് പൊട്ടിപ്പോയിട്ടുണ്ട്, നബീന്റെ പല്ല് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ നബീനെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്ന ആള് നബീന്റെ പല്ല് പൊട്ടിയെന്ന് പറഞ്ഞാല് സഹിക്കുക? അയാൾ കരയാൻ തുടങ്ങി. നബീന്റെ ഏത് പല്ലാ പൊട്ടിയേ? ആ പല്ല് എനിക്കും വേണ്ടാന്ന് പറഞ്ഞു. ഏത് പല്ലാ പൊട്ടിയത് നിനക്കറിയില്ല എന്ന് പറഞ്ഞു. ഏത് പല്ലാ പൊട്ടിയത് അറിയില്ല. എന്നാ ഒരു കല്ലെടുത്തു. ഒരു കല്ലെടുത്ത് നബിക്ക് പല്ലില്ലെങ്കിൽ എനിക്കും പല്ല് വേണ്ട എന്ന് പറഞ്ഞ് കുത്തിപ്പൊട്ടിച്ചു. നബിക്ക് പല്ല് വേണ്ട എന്ന് പറഞ്ഞ് എനിക്കും പല്ല് വേണ്ട എന്ന് പറഞ്ഞ് പല്ലുകൾ മൊത്തം കുത്തിപ്പൊട്ടിച്ചു. ആര്? ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു. നബീനെ അത്രയും ഇഷ്ടപ്പെട്ട ആളായിരുന്നു. അവരൊക്കെ എന്താ ചെയ്തത്? നബീനെ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു.
ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ.
നബി ലോകത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ള ആളാരാണ്? മുഹമ്മദ് നബി. കണ്ടാ മതിയാവോ? ഇല്ല. എപ്പോഴും നബീനെ കാണണം. വീട്ടിൽ പോയാൽ നബീനെ കാണാൻ തോന്നിട്ട് വീണ്ടും വരും. നബി നൂറാണ്, പ്രകാശമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, രാത്രി സൂചി നിലത്ത് വീണാൽ നബിയുടെ പ്രകാശത്തിൽ നിന്നും ആ സൂചിനെ ഞാൻ നിലത്തുനിന്ന് എടുക്കുമെന്ന് പറയുന്നുണ്ട്. അത്രയും സൗന്ദര്യത്തിന്റെ ഉടമയാണ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാൻ വല്ലാതെ ദുഃഖത്തിലാണ്, ഭയങ്കര സങ്കടത്തിലാണ്. അപ്പൊ എന്താ സങ്കടം എന്ന് ചോദിച്ചു. നബിയെ എനിക്ക് നിങ്ങളെപ്പോ ഇങ്ങനെ കാണണം, വീട്ടിൽ പോയാലും നിങ്ങളെ വരണം, പിന്നെയും കാണും, വന്നിങ്ങനെ കാണും. പക്ഷേ നാളെ സ്വർഗത്തിലെത്തിയാൽ നബി ഏറ്റവും വലിയ പദവിയിലല്ലേ ഉണ്ടാവുക, സ്വർഗത്തിൽ ഏറ്റവും നല്ല സ്വർഗത്തിലല്ലേ നബി ഉണ്ടാവുക. ഒരുപാട് സ്വർഗമുണ്ട് അല്ലേ? ജന്നാത്തുൽ ഫിർദൗസ് ഉണ്ട്, ജന്നാത്തുൽ നഈം ഉണ്ട്, അങ്ങനെ കുറെ സ്വർഗ്ഗമില്ലേ? അതിൽ ഏറ്റവും നല്ല സ്വർഗത്തിൽ ആരുണ്ടാവുക? നമ്മളൊക്കെ ചിലപ്പോ സ്വർഗത്തിൽ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോ താഴെ സ്വർഗത്തിലേക്കായിരിക്കും. നബിയൊക്കെ ഏറ്റവും ടോപ്പ് ലെവലിലായിരിക്കും. നമുക്ക് നബീനെ കാണാൻ പറ്റുമോ അവിടുന്ന്, നബീനെ കാണാൻ പറ്റുമോ എന്നുള്ള സങ്കടത്തിൽ ഞാൻ ഇങ്ങനെ വല്ലാതെ ടെൻഷൻ അടിച്ചിട്ട് മെലിഞ്ഞു പോയിട്ടുണ്ട്. ആരാണ് പറയുന്നത്? സൗബാൻ റളിയല്ലാഹു അൻഹു. ആ നബീനെ കാണാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടത്തിൽ ആ സൗബാൻ റളിയല്ലാഹു അൻഹു ആ നബീനെ കാണാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടം ഇങ്ങനെ പറഞ്ഞപ്പോ പെട്ടെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? നിങ്ങൾ വിഷമിക്കണ്ട, സ്വർഗത്തിൽ നബീനെ കാണാൻ പറ്റൂല എന്നുള്ള സങ്കടം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആര് വന്നു? ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ജിബ്രീൽ എന്തുമായിട്ടാ വരിക? ഖുർആന്റെ ആയത്തുമായിട്ടല്ലേ വരിക. ജിബ്രീൽ എന്താ അറിയിക്കാനാ വരിക? അധികം ഖുർആന്റെ ആയത്ത് ആ വഹി എത്തിച്ചു.
ومن يطع الله والرسول فأولئك مع الذين أنعم الله من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا.
വമൻ യുതിഇല്ലാഹ വറസൂലഹ, അള്ളാഹുവിനെയും റസൂലിനെയും ആരെങ്കിലും വഴിപ്പെട്ടാൽ, അള്ളാഹും റസൂലും പറയുന്നത് ആരെങ്കിലും കേട്ടാൽ അവർ ആരുടെ കൂടെയായിരിക്കും? നാളെ സ്വർഗത്തിൽ ആരുടെ കൂടെയായിരിക്കും? അൻഅമ അല്ലാഹു മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അവർ ശുഹദാക്കളുടെ കൂടെയായിരിക്കും, സ്വാലിഹീങ്ങളുടെ കൂടെയായിരിക്കും, നബിമാരുടെ കൂടെയായിരിക്കും. ആര് അള്ളാഹുവിനെ റസൂലിനെ പറഞ്ഞ കേട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാം സ്വർഗത്തിലേക്ക് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
നമ്മള് ഏത് നടന്മാരെയാണോ, സിനിമാ നടന്മാരെയാണോ ഇഷ്ടപ്പെട്ടത്? മമ്മൂട്ടിനെയാണോ? നബീനെ. നബി പറഞ്ഞതാണ് നമ്മൾ കേൾക്കേണ്ടത്, നബി പറഞ്ഞതാണ് നമ്മൾ അനുസരിക്കേണ്ടത്. ഒരു സഹാബിയുണ്ട്, നബി ഇങ്ങനെ ഒതു എടുക്കാൻ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുമ്പോൾ വേഗം ഒതു എടുക്കാനുള്ള വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കും, ഉള്ളതിലൊക്കെ വേഗം ഒഴിച്ചു കൊടുക്കുന്ന ഒരു സഹാബിയുണ്ട്. രാത്രി നിസ്കരിക്കാൻ തഹജ്ജുദിനൊക്കെ വരുമ്പോൾ വേഗം വെള്ളം ഒഴിച്ചു കൊടുക്കും. നബി വലിയ ഇഷ്ടമായിരിക്കില്ലേ? വെള്ളം കിട്ടണമെന്ന് വിചാരിക്കുമ്പോൾ വേഗം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ സഹാബിയോട് നബി ചോദിക്കുന്നുണ്ട്, ഏതാണ് ആ സഹാബി? ആ സഹാബിന്റെ പേരാണ് റബീഅ റളിയല്ലാഹു അൻഹു, റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. റബീഅ റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ നബി എനിക്ക് എന്താ ഇഷ്ടമുള്ള ചോദിച്ചോ, എനിക്ക് ഞാൻ തരാൻ പറഞ്ഞു. നിങ്ങളോട് നബി പറയാണ് എന്ത്, എനിക്ക് ഇഷ്ടമുള്ള ചോദിച്ചോ. അപ്പൊ നിങ്ങൾ എന്താ പറയാ? 1 ലക്ഷം റുപ്യ വേണമെന്നറിയാം. നിങ്ങളെന്താ പറയാ? നബീന മതി എന്ന് പറയും. മാഷാ അല്ലാഹ്. വേറെന്താ പറയാ?
നിസ്കാരം പോണം.
എന്താ പറയാ?
നിസ്കാരം.
നിസ്കാര കുപ്പായം, നിസ്കാരപ്പടം, മുസല്ല വേണമെന്ന് പറയും. നീ എന്താ പറയും? നബി ഇഷ്ടമുള്ള ചോദിച്ചാൽ ഞാൻ തരാൻ പറയും. എന്താ ചെയ്യാ? 1 ലക്ഷം റുപ്യ ചോദിക്കുവാ? എന്താ ചോദിക്കാ? ഖുർആൻ വേണമെന്നല്ലേ? അപ്പൊ ഈ സഹാബി എന്താ പറഞ്ഞത്? അസ്അലുക മുറാഫതക ഫിൽ ജന്ന, സ്വർഗത്തിൽ നബിയെ നിങ്ങളോട് ഉണ്ടാവണം, നിങ്ങളോട് സ്വർഗത്തിൽ എപ്പോഴും ഉണ്ടാവണം. അതല്ലേ വേണ്ടത്? ഇവിടെ നമ്മൾ മരിച്ചൂല, കുറച്ച് ദിവസം കഴിഞ്ഞാലേ, കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ മരിച്ചൂലേ? നമുക്ക് എന്താ വേണ്ടത്? സ്വർഗമല്ലേ വേണ്ടത്? സ്വർഗത്തിൽ മരിച്ചുവോ? ഇല്ല, കാലാകാലം ജീവിക്കുന്ന ലോകമാണ് പരലോകം. അവിടെ നബീന്റെ കൂട്ടുകാരനാണെന്നാ പറഞ്ഞത്, അവിടെ നബീന്റെ ഫ്രണ്ട് ആവണമെന്ന്. നബി ചോദിച്ചു, വേറെന്തെങ്കിലും വേണോ? അത് തന്നെ വേണ്ടത്. വേറെന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. അപ്പോ വേറൊന്നും വേണം, അത് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? സുജൂദിനെ വർദ്ധിപ്പിച്ചോ എന്ന് പറഞ്ഞു. സുജൂദിനെ നീ ഒരുപാട് നിസ്കരിച്ചോ, എന്നാൽ എൻ്റെ കൂടെ സ്വർഗത്തിൽ വരാന്ന് പറഞ്ഞു. ആ നബിയുടെ കൂടെ നമ്മളെല്ലാം അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. ഇല്ല, നബി ഇപ്പോ വഫാത്തായിട്ട് ഖബറിലാണുള്ളത്. നബി മരിച്ചത് മദീനയിൽ, ജനിച്ചതോ മക്ക. നബിയുടെ ഖബർ ഇപ്പോ എവിടെയുള്ളത്? മദീനയിലാണുള്ളത്. മദീനയിൽ പോയാൽ അവിടെ നബീന്റെ ഖബറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ദുആ ചെയ്യാം അവിടെ എത്താൻ വേണ്ടിയിട്ട്. എന്റെ ക്ലാസ് തിരിയുന്നുണ്ടാവും നിങ്ങൾക്ക് കേട്ടോ. കുറെ ആൾക്കാർ പാസ്സായില്ലല്ലോ. എന്താ സേവ പാസ്സാവത്തെ? എന്റെ അഭിപ്രായം?
ആ, ഇനി ഞാൻ പോണെന്നാ പറയാ നിങ്ങളെല്ലാം? ഞാൻ പോണോ? ഏ? ഞാൻ പോണോ നിങ്ങൾക്ക്? എനിക്ക് നല്ല ഉസ്താദ് പോലെ വരില്ല.
ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അതിനുശേഷം ഓരോ രക്ഷിതാക്കളൊക്കെ ഇങ്ങനെ മെസ്സേജ് ആക്കുകയാണ്, കുട്ടികൾ കരയാണ്, കുട്ടികളിനി സ്കൂളും മദ്രസയിലൊന്നും പോവില്ല ഉസ്താദ് ഇല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉസ്താദേ, ഇന്ന് സെറാൻ ഇന്ന് മദ്രസ വിട്ട് വരുമ്പോ ഭയങ്കര സങ്കടായിരുന്നു. ബാഗൊന്നും എടുക്കാൻ മറന്നു പോയിട്ടാ വന്നത്. മദ്രസയിൽ വെച്ചു പോയി ബാഗ് എന്നെല്ലാം പറഞ്ഞു. വന്നിട്ട് ഭയങ്കര മൂഡ് ഓഫ്. എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞെ, അവന്റെ ഇഷ്ടപ്പെട്ട ഉസ്താദേനു, ഇപ്പൊ ഉസ്താദിനി ഉണ്ടാവൂല, ഉസ്താദ് ഗൾഫിൽ പോന്നാ, അതുകൊണ്ട് എനിക്കിനി മദ്രസയിൽ പോണ്ടെന്നൊക്കെ പറഞ്ഞ ഭയങ്കര വാശിയും കരച്ചിലല്ലേ. അവന് നോർമലി ഭയങ്കര ഇഷ്ടാ മദ്രസയിൽ പോകാൻ, ഉസ്താദ് ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു 6 മണിക്കെല്ലാം എണീക്കുമ്പോ മക്കൾക്ക് ഭയങ്കര മടിയായിരിക്കൂലേ. പക്ഷെ മദ്രസയിൽ പോകാൻ വിളിച്ച ഓന് എണീക്കും, എനിക്കങ്ങനെ മടിയൊന്നുമില്ല. ആദ്യം ആദ്യമെല്ലാം അവൻ ഭയങ്കര ഇതേനു. പക്ഷെ ഉസ്താദ് വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര കാര്യാ. എപ്പം പറയും എനിക്ക് മദ്രസയിൽ മാത്രം പോയാ മതി, സ്കൂളിൽ പോണ്ടെന്നൊക്കെ പറയും. കഥ പറഞ്ഞുതരും ഷുഹൈബ് ഉസ്താദ്.
മാറിയതല്ല, ഉസ്താദ് പോയി പോയതാ.
ഏഹ്.
പിന്നെ ഉസ്താദിന്റെ
ഉം.
അതായത് ആ കുട്ടി പറഞ്ഞത് ബാഗ് മാറിപ്പോയതല്ല, എടുക്കാൻ മറന്നുപോയതാണ്. ആ സങ്കടത്തിൽ പോകുമ്പോൾ ബാഗ് മറന്നുപോയതാണ്.
ഞാൻ പോകുന്നില്ല.
എന്താ പോവാത്തെ?
സാറേ, അങ്ങനെ പറയരുത് സ്കൂൾ.
അപ്പോൾ സ്കൂളിൽ പോവില്ല എന്നൊന്നും പറഞ്ഞ് വാശി പിടിക്കുകയും കരയുന്നൊക്കെ ചെയ്യരുത്. പിന്നെ നമ്മൾ അവിടെ വെച്ച് കണ്ടുമുട്ടിയതും പിരിഞ്ഞതിലുമൊക്കെ ഹൈറുണ്ടാവും. നമ്മൾ ആലമുൽ അർവാഹിൽ വെച്ച് കണ്ടുമുട്ടിയതിൻ്റെ ഭാഗമായി ഇവിടെ നിന്ന് കണ്ടുമുട്ടിയെന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ എൻ്റെ ദുആയിലും ഉണ്ടാവും. സമയവും അവസരങ്ങളൊക്കെ ഒത്തുവരികയാണെങ്കിൽ ഇൻഷാ അല്ലാ തലശ്ശേരി മദ്രസയിലേക്ക് ഞാൻ തിരിച്ച് വീണ്ടും വരും. മദ്രസ അധ്യാപനം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനയാണ്. നമ്മളൊരു കഥ കേട്ടിട്ടുണ്ടാവും, ഒരാൾ ഒരു സൂഫിയായ മനുഷ്യൻ സ്വപ്നം കണ്ട കഥ. അതിൽ നല്ലൊരു മനുഷ്യൻ മരണപ്പെട്ടു പോയപ്പോൾ തൻ്റെ മക്കളെ ബിസ്മിയും ഫാത്തിഹയും പഠിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഖബറിലേക്ക് അതിൻ്റെ അവരോതുന്നതിൻ്റെ സവാബ് കൂലി എത്തുകയും ഖബറിലെ ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെയാണ് നമ്മൾ വിദ്യാർത്ഥികളെ ഖുർആനും മറ്റുള്ള ഇസ്ലാമിക് ഉലൂമുകളും പഠിപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക, സ്വന്തം കുട്ടികളാണെങ്കിലും അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുക. ഒരു അധ്യാപകനും കുട്ടിയും തമ്മിലുള്ള ഇൻട്രാക്ഷൻ മാതാപിതാക്കളോട് ഇടപഴകുന്നതിനേക്കാൾ കൂടുതൽ സമയം ചിലപ്പോൾ അവർ സ്കൂളിൽ അല്ലെങ്കിൽ മദ്രസയിൽ ഉണ്ടാവും. അപ്പോൾ അവരുടെ നല്ല രീതിയിൽ അവരെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ അധ്യാപകർക്ക് നല്ല പങ്കുണ്ട്.
അവരുടെ പെരുമാറ്റം, അവരുടെ എക്സ്പ്രഷൻ, അവരുടെ സ്വഭാവ രീതിയിലുള്ള മാറ്റങ്ങൾക്കൊക്കെ അധ്യാപകർക്ക് വലിയ പങ്കുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.